നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാവുകയാണ്. കേരളത്തിൽ അടുത്ത ഏഴു ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഭയക്കേണ്ട കാര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നിർദ്ദേശം ഒക്കെ തന്നെ ഇനി വരും മണിക്കൂറിൽ ഒരുപക്ഷെ വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഡാമുകളൊക്കെ തന്നെ തുറ തുറക്കുന്നുണ്ട്, അതിന്റെയൊക്കെ ഷട്ടറുകളൊക്കെ തന്നെ തുറക്കുന്നുണ്ട്. ജൂൺ പതിനാല് പതിനാറ് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ പന്ത്രണ്ട് പതിനാറ് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായുള്ള മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തെക്കൻ കേരളത്തിൽ മലയോര മേഖലയിലൊക്കെ തന്നെ അതിശക്തമായ മഴ കഴിഞ്ഞ ദിവസം രാത്രി മുതലേ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. പല ജല വെള്ളക്കെട്ടിലും ജലം ഉയർന്നിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ജൂൺ പതിനാലിന് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. പന്ത്രണ്ടിന് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലും പതിമൂന്നിന് കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലും പതിനാലിന് ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും പതിനാലിന് തന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറിൽ ഒരു പക്ഷേ ഈ അലേർട്ടുകളൊക്കെ തന്നെ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും റെഡ് അലേർട്ടിന് സമാനമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നിലവിൽ വിലയിരുത്തൽ പുറത്തുവരുന്നത്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. പക്ഷേ ഈ യെല്ലോ അലേർട്ടുകൾ മാറാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഈ യെല്ലോ അലേർട്ട് അലേർട്ടുകൾ ഒന്നും തന്നെ പ്രവചിക്കാത്ത ജില്ലകളിൽ പോലും ശക്തമായ മഴയുടെ ഒരു പ്രഭാവം തന്നെയാണ് ഉണ്ടാകുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന the rain ഫോർകാസ്റ്റിന്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഈ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ തന്നെ ഗ്രീൻ അലേർട്ടാണ്. അതായത് മഴ പെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള അലേർട്ടാണ്. ബാക്കി ഒട്ടുമുക്കാൽ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് ഉള്ളത്. പത്തനംതിട്ടയിലായിക്കോട്ടെ, അതുപോലെ തന്നെ ആലപ്പുഴയിലായിക്കോട്ടെ, കോട്ടയത്തായിക്കോട്ടെ, തൃശ്ശൂർ, മലപ്പുറം, അതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ടാണ്. വയനാട്, പാലക്കാട്, ഇടുക്കി, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഗ്രീൻ അലേർട്ടാണ് ഉള്ളത്. നാളേക്ക് നോക്കുകയാണെങ്കിൽ നാളെ നാളെ നോക്കുകയാണെങ്കിലും സമാനം തന്നെയാണ് സാഹചര്യം. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ നോക്കുകയാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ് നോക്കുന്നത്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് അടക്കമുള്ളവ ഉണ്ട്. വടക്കൻ ജില്ലയിലാണ് ഓറഞ്ച് അലേർട്ട് ഉണ്ടാകുന്നത്. അതായത് മാപ്പ് സൂചിപ്പിക്കുന്നതും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഏറ്റവും കൂടുതലും പതിനാലാം തീയതി തിരുവനന്തപുരത്തടക്കമുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും മറ്റ് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ ഓറഞ്ച് അലേർട്ടുമാണ്. അതായത് അതിശക്തമായ മഴയാണ്. റെഡ് അലേർട്ടിന് സമാനമായ മഴയായിരിക്കും പെയ്യാനുള്ള സാധ്യത എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ജാഗ്രതയോടുകൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് വ്യക്തമാകുന്നത്. പലയിടങ്ങളിലും ഡാം തുറന്നിട്ടുണ്ട്. കല്ലാർക്കുടി, പാംബ്ല ഡാമുകളിലെ ഷട്ടറുകൾ ഇന്ന് തുറന്നു. കല്ലാർകുടിയുടെ വൃഷ്ടിപ്രദേശത്ത് രാത്രി ഒരു മണിക്ക് ശേഷം കനത്ത നീരൊഴുക്കാണ് ഉണ്ടായത്. പമ്പയിലെ അൻപത് സെന്റിമീറ്റർ, കല്ലാർകുടിയിൽ ഒരു അടി എന്ന രീതിയിലാകും ഷട്ടർ തുറന്നത്. പെരിയാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായി മഴ കിട്ടും. ഒൻപത് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് യെല്ലോ ALERT ഉള്ളത്. ഈ ജില്ലയിൽ പരക്കെ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. നാളെ മുതൽ മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇടുക്കി, കല്ലാർകുടി, പാംബ്ല ഡാമുകളുടെ ഷട്ടറുകൾ തുറക്കും. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും തുറക്കുന്നത്. പെരിയാറിന്റെയും മുതിരപ്പുഴ ആറിന്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നാളെ മുതൽ മഴ ശക്തമായേക്കും. നാളെ യെല്ലോ ALERT പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്ത്രണ്ടിന് രണ്ട് ജില്ലയിലും യെല്ലോ ALERT പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലാവും കനത്ത മഴ. എഴുപത്തിയഞ്ച് ശതമാനം വരെ സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. എന്നാൽ പതിമൂന്നിന് കണ്ണൂരിനും കാസർഗോഡും ഓറഞ്ച് അലർട്ടാണ് മുന്നറിയിപ്പ്. ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ പെയ്യാം. ജില്ലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പ്രദേശങ്ങൾ കനത്ത മഴ കിട്ടും. വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും കാറ്റ് സജീവമാകുന്നുണ്ട്. തുടങ്ങിയാൽ ഏഴ് ഏഴ് മുതൽ എട്ട് ദിവസങ്ങൾ വരെ നല്ല മഴ കിട്ടുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകരുടെ നിഗമനം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് നദികൾ മുറിച്ചു കടക്കുവാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കുവാനോ മീൻ പിടിക്കുവാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടില്ല എന്ന് അധികൃതർ അറിയിച്ചു. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യരുത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. മഴ മുന്നറിയിപ്പ് മാറുന്നത് വരെ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ പാടില്ല. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രയിൽ പ്രത്യേക ജാഗ്രത പാലിക്കുക. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഇന്നു മുതൽ കേരളത്തിൽ കേരളത്തിന് മുകളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായേക്കും. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന ഒഡീഷയുടെ വടക്കൻ തീരം, ഗംഗാതട, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളുടെ മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ഏഴ് ദിവസം കേരളത്തിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ പതിനാല് മുതൽ പതിനാറ് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുമാണ് സാധ്യത. ശനിയാഴ്ച കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യത ഏറെയാണ്. ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയും നാളെയും മറ്റന്നാളും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. രാവിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കോഴിക്കോട്, തൃശൂർ ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമാണ് സാധ്യത. തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഓറഞ്ച് ALERT പന്ത്രണ്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും പതിമൂന്നാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുമാണ്. പതിനാലാം തീയതി നോക്കുകയാണെങ്കിൽ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലയിലാണ്. പതിനാലാം തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് ALERT അല്ലെങ്കിൽ റെഡ് അലേർട്ടിന് സമാനമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. പതിനൊന്നാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഇന്ന് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളേക്ക് നോക്കുകയാണെങ്കിൽ കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിലുമാണ്. പതിമൂന്നാം തീയതിയിലേക്ക് വരികയാണെങ്കിൽ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറവും. പതിനാലാം തീയതി നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം മത്സ്യത്തൊഴിലാളി ജാഗ്രത നിർദ്ദേശം ഒക്കെ തന്നെ ഇവിടങ്ങളിൽ നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഈ തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അത് പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇന്ന് വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ ശ്രീലങ്കൻ തീരം, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗത വേഗതയുള്ള ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശമുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം പാലിക്കണം. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങൾക്കും ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷേ മുന്നറിയിപ്പൊക്കെ കേൾക്കുമ്പോൾ എന്തിനാണ് ഇത്തരം മുന്നറിയിപ്പുകൾ നൽകുന്നത്, എന്തിനാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നത് എന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ മുന്നറിയിപ്പുകൾ ഇല്ലാതെ എത്ര എത്രയോ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ എത്ര എത്രയോ ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി നമ്മൾ കേൾക്കണം. ഇടിമിന്നലേറ്റ് എത്രയോ ജനങ്ങളാണ് മരണമടയുന്നത്. ഒരു ദിവസം തന്നെ കുറഞ്ഞത് രണ്ടുപേരെങ്കിലും മരിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ കഴിഞ്ഞ മഴക്കാലത്ത് ഉണ്ടായിരുന്നിട്ടുണ്ട്. അത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത നിർദ്ദേശങ്ങൾ പാലിക്കാതെ പോകാതിരിക്കുക, ഒരു ഒന്ന് കേട്ട് അതിനു വേണ്ടിയുള്ള മുൻകരുതൽ ഒന്ന് എടുക്കുക, അത്രമാത്രം തന്നെ. മുൻകരുതൽ എടുക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കും നമ്മുടെ കുടുംബത്തിന് നമുക്ക് ചുറ്റുമുള്ളവരുടെയും സുരക്ഷ കൂടിയായിരിക്കും അത് ഉയർത്തുന്നത് എന്ന് കൂടി മറക്കാതിരിക്കുക. എന്തായാലും വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്.